വിലക്കുറവ് മാത്രമല്ല, നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഏറ്റവും ചീപ്പ് പ്രൈസിനാണ് ഈ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. 10 രൂപയ്ക്ക് നൽകുന്ന സ്വിച്ചിന് പോലും 10 വർഷം വാറണ്ടി നൽകുന്ന ഒരു കമ്പനിയാണിത്. ഈ 44 രൂപ പ്രോഡക്റ്റിന് 1 ഇയർ വാറണ്ടി ശരിക്കും ഉള്ളതാണ്.
ആ അതെ അതെ. ആ അല്ല, അത് ശരിക്കും ഉള്ളതാണ്.
ഞാനിത് ക്യാമറയിൽ പറയുകയാണ്, ഇത് കൊടുക്കേണ്ടി വരും.
അതെ.
ഇപ്പം നിങ്ങളൊരു വീട് കെട്ടുകയാണെങ്കിൽ അതൊരു 1 ലാക്കിൻ്റെ ബഡ്ജറ്റ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ മിനിമം ഒരു 30% എങ്കിലും കുറവായിരിക്കും. ഒരു 70,000 ആയിരിക്കും നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ്. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അത് 1 ലാക്ക് അറൗണ്ട് വരും. പക്ഷേ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ 70,000 ആ റേഞ്ചിലായിരിക്കും ഉണ്ടാവുക.
ഇത് കണ്ടോ, ബ്രാൻഡഡ് സ്വിച്ചുകളാണ്. ബ്രാൻഡഡ് സ്വിച്ചുകൾ വെറും 10 രൂപയ്ക്കാണ് ഈ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. 10 രൂപയ്ക്ക് തരുന്ന സ്വിച്ചിന് 10 വർഷം വാറണ്ടി. ഏതെങ്കിലും ഷോപ്പുകാർ ചെയ്യുമോ അത്? അതാണ് ഈ ഒരു കമ്പനിയുടെ പ്രത്യേകത. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഈ ഒരു കമ്പനിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും ഇന്ന് ചെയ്യാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് വയ്ക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന എക്സ്പെൻസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ മേജർ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക്, plumbing വർക്ക്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ ഇലക്ട്രിക്കൽ വർക്കും plumbing വർക്കും എങ്ങനെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്വന്തമായി വീട് വെച്ചവർക്കറിയാം ഇലക്ട്രിക്കിനും plumbing വർക്കിനും എത്ര രൂപ നമുക്ക് ചിലവ് വരും എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ വർക്കിനും plumbing വർക്കിനും വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും എല്ലാ ഐറ്റംസും വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു കമ്പനിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. സ്വന്തമായി വീട് വെക്കാൻ പോകുന്നവർക്കോ അല്ലെങ്കിൽ ഒരു ഷോപ്പ്, ഇലക്ട്രിക്കലോ പ്ലംബിങ്ങിൻ്റെ ഒരു ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും, കൂടാതെ ഈ കോൺട്രാക്ടർമാരിൽ വീട് ഫ്ലാറ്റൊക്കെ നിർമ്മിച്ച് നൽകുന്ന അവർക്കൊക്കെ വളരെ വിലക്കുറവിൽ ഈ ഒരു കമ്പനിയിൽ നിന്ന് പ്രോഡക്റ്റുകൾ ചെയ്യാൻ സാധിക്കും. വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കുറവ് മാത്രമല്ല, നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഏറ്റവും ചീപ്പ് പ്രൈസിനാണ് ഈ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിച്ചൊക്കെ എന്ന് പറഞ്ഞാൽ 10 രൂപയ്ക്ക് നൽകുന്ന സ്വിച്ചിന് പോലും 10 വർഷം വാറണ്ടി നൽകുന്ന ഒരു കമ്പനിയാണിത്. ഇലക്ട്രിക്കൽ വർക്കിനും plumbing വർക്കിനും വേണ്ട A to Z items ഈ ഒരു കമ്പനിയിൽ വന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൈസിലാണ്. നമ്മൾ സാധാരണ നമുക്കിപ്പോൾ നോർമൽ ആവുന്നതിനേക്കാളും ഏകദേശം 30% വരെ വില കുറവിലാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്കൊരു വീട് നിർമ്മിക്കുന്നവർക്കായാലും അല്ലെങ്കിൽ ഫ്ലാറ്റ് വീടൊക്കെ നിർമ്മിച്ച് നൽകുന്ന കോൺട്രാക്ടർമാരില്ലേ, അവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. കൂടാതെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഇലക്ട്രിക്കൽ ഷോപ്പോ അല്ലെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പോ അങ്ങനെയൊക്കെ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി തീരും. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിന്നും ലഭിക്കുന്നതിനേക്കാളും നല്ല വിലക്കുറവിലാണ് ഈ ഒരു കമ്പനിയിൽ നിന്നും പ്രോഡക്ട്സ് ലഭിക്കുന്നത്. വിലകളൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പ്രോഡക്ട്സിൻ്റെ വിലകളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റേഞ്ച് മനസ്സിലാവും. നമുക്കാദ്യം ഈ ഒരു ഫാക്ടറിയിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. എൻ്റെ കൂടെ ഈ ഒരു കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. അപ്പോൾ നമസ്കാരം.
മലയാളം അറിയാലോ നന്നായിട്ട് അറിയാം.
ആ, അറിയാം.
അപ്പോൾ ഈ ഒരു കമ്പനിയുടെ പേരും ലൊക്കേഷനും ഒന്ന് പറയാമോ?
Olivia Marketers എന്നാണ് കമ്പനീൻ്റെ പേര്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് കോയമ്പത്തൂർ ടു പാലക്കാട് വരുന്ന ആ ഭാഗത്താണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. വേലന്താവളം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
വേലന്താവളം.
ആ അതെ, ആ അതെ.
ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ഗോഡൗൺ ഉള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കമ്പനിയിൽ
Plumbing items A to Z ഉണ്ട്. അതേപോലെ electrical items A to Z ഉണ്ട്. ഒരു വീട്ടിന് വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? എനിക്കിനി അറിയേണ്ടത് ഇപ്പോൾ ഇലക്ട്രിക്കൽ ഐറ്റംസ് ആയാലും അല്ലെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ഐറ്റംസ് ആയാലും സാനിറ്ററി ഐറ്റംസ് ആയാലും ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കമ്പനിയിൽ ഇത്രയും തിരക്ക് വരാൻ കാരണം?
നമ്മൾ നേരിട്ടാണ് ഇപ്പോൾ ചില കമ്പനികൾ എങ്ങനെ ചോദിച്ചെന്ന് വെച്ചാൽ അത് ഡീലർമാർ കുറേ പേരുണ്ടാവും. അപ്പം നമ്മൾ നേരിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ, ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റായിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ് അല്ലേ?
ആ ഇത് ഡയറക്റ്റായിട്ട് പർച്ചേസ്, അതെ, എത്തിക്കുവാണ്.
കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്.
ഇത്ര ചീപ്പായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണത്.
ഓക്കെ, ഇപ്പോൾ ചീപ്പ് എന്ന് പറഞ്ഞ വാക്ക് പറയുമ്പോഴേക്ക് ആൾക്കാർ ഇതിൻ്റെ ക്വാളിറ്റി സംശയിക്കും. എങ്ങനെയാണ് നമ്മുടെ ക്വാളിറ്റി വരുന്നത്?
ക്വാളിറ്റി ബേസ് നല്ല ക്വാളിറ്റിയാണ്. ഇപ്പം സ്വിച്ചസ് ഒക്കെ നോക്കിയെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് പ്രൈസ് 10 റുപ്പീസ് ആണ്. നമ്മൾ 10 ഇയർ വാറണ്ടി അതിന് കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി, 10 രൂപയുടെ സ്വിച്ചിന്.
അതെ, 10 ഇയേഴ്സ്. അതെ, അപ്പോൾ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മളത് വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ അത്രയും ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഓക്കെ, അത് ശരിക്കും 10 രൂപയുടെ സ്വിച്ചിന് പോലും 10 വർഷം വാറണ്ടി, അത്രയും വിശ്വാസമാണ് അവരുടെ പ്രോഡക്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഷോപ്പുകളിലേക്ക് ഇവരിൽ നിന്ന് പ്രോഡക്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി അറിയേണ്ടത് ഇവിടുത്തെ കുറച്ച് വിലകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, വിലകൾ, ക്വാളിറ്റി എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. നമുക്കൊന്ന് കുറച്ച് ഐറ്റംസ് ഒന്നും കണ്ടാലോ?
ആ, ഇതിപ്പോൾ വൺ വേ സ്വിച്ച് 10 രൂപയാണ്.
ഓക്കെ,
ഇപ്പം നമ്മൾ ഷോപ്പിൽ കോയമ്പത്തൂരിലെ ഒരു 150 ഷോപ്പിനൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതേ സ്വിച്ച് തന്നെയാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഈ സ്വിച്ച് വന്നിട്ട് നമ്മൾക്ക് എടുക്കുന്നത് പ്രൈസ് വന്നിട്ട് 10 റുപ്പീസാണ് നമ്മൾക്ക് വരുന്ന പ്രൈസ്. ഇപ്പം നമ്മൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി നോക്കാം. ഇപ്പം ഇതാണ് വരുന്നത് 10 റുപ്പീസിൻ്റെ സ്വിച്ച് ഇതാണ്. ഇപ്പം ക്വാളിറ്റി വൈസ് നല്ല ക്വാളിറ്റിയാണ്.
10 വർഷത്തേക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഒരു റിപ്പയർ ഇതുവരെ വന്നിട്ടില്ല, കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ഓക്കെ, ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ഇത് റെഗുലേറ്റർ ആണ്. ഇത് നമ്മൾക്ക് MRP വരുന്നത് 369 റുപ്പീസിനാണ് നമുക്ക് വരുന്ന റേറ്റ്.
ഓക്കെ, 369 രൂപയാണ് ഇതിൻ്റെ MRP rate അതിൻ്റെ കവറിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കമ്പനിയുടെ റേറ്റ് എത്രയാണ്?
163, 63.
163. 163 രൂപയ്ക്കാണ് ഈ ഒരു കമ്പനിയിൽ നിന്നും കൊടുക്കുന്നത്. ശരിക്കും ഇവർ ലോക്കൽ സെയിൽ മാത്രമല്ല, ഒരുപാട് സ്റ്റേറ്റിലേക്ക് ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ എത്ര സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്?
കേരള, തമിഴ്നാട്, അന്തമാൻ, കുറേ സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ട്. 6-7 സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. കൂടുതലും ഷോപ്പുകാരാണ് എടുക്കുന്നത് അതോ വീടുകളിലേക്കാണ് പർച്ചേസ് ചെയ്യുന്നത്?
ഷോപ്പിലേക്കും പോകുന്നുണ്ട്, വീടുകളിലേക്കും എടുക്കുന്നുണ്ട്.
ഒരുപോലെ പോകുന്നുണ്ട്.
ഒരുപോലെ പോകുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രൈസ് ഇപ്പോൾ ഹോൾസെയിലേഴ്സിന് ഇപ്പോൾ പറയുന്ന പ്രൈസിനേക്കാളും വില കുറയുമോ അതോ എങ്ങനെയാണ് കാര്യങ്ങൾ? അതോ ഇപ്പോൾ പറയുന്നത് രണ്ടുപേർക്കും ഒരേ റേറ്റ് ആണോ?
ഈ ഒരേ റേറ്റാണ് പോകുന്നത്.
ഓക്കെ, ഇപ്പോൾ വീടുകളിലേക്ക് എടുത്താലും ഈ റേറ്റ് തന്നെ കിട്ടും.
ഈ റേറ്റിലേക്കാണ് അവർക്ക് പോകുന്നത്.
ഓക്കെ, ഷോപ്പിലേക്കാണ് ഈ റേറ്റ് തന്നെ കിട്ടും.
ഈ റേറ്റിലേക്കാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റെഗുലേറ്ററിൻ്റെ വില 163.
63.
സ്വിച്ചസിൽ എത്ര ബ്രാൻഡാണ് ചെയ്യുന്നത്?
കവാസ്കും ലെഗ്രൻറ്റും GM ആണ് നമ്മൾ ചെയ്യുന്നത്.
ടോട്ടൽ 3 ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
3 ബ്രാൻഡാണ്. ഇപ്പോൾ ലെഗ്രൻറ്റ് പറയുന്നത് മാക്സിമം മാർക്കറ്റിൽ എല്ലാവർക്കും അറിയുന്ന ബ്രാൻഡാണ് ലെഗ്രൻറ്റായിട്ട് വരുന്നത്.
ഓക്കെ, അതെ. ഓക്കെ, ലെഗ്രൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വെൽ നോൺ ബ്രാൻഡാണ്. അപ്പോൾ അതിൽ എന്താണ് നമ്മുടെ ഈ ഒരു ഫാക്ടറിയുടെ പ്രത്യേകത?
നമ്മൾക്ക് ബെസ്റ്റ് ഡിസ്കൗണ്ടിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റും, അത് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ഏറ്റവും നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റും ഈ ബ്രാൻഡിൻ്റെ, അല്ലേ?
അതെ, നമ്മൾക്ക് അതേപോലെ തന്നെയാണ് നല്ല ബെസ്റ്റ്.
അതുപോലെ തന്നെ GM ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ,
ഇതാണ് ലെഗ്രൻറ്റിൻ്റെ സ്വിച്ചും സോക്കറ്റും. ഇത് നമ്മൾക്ക് ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണിത്.
ഇനി കാണാൻ പോകുന്നത് ഈ കമ്പനിയിലെ ലൈറ്റിങ്ങിൻ്റെ സെഗ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് 9 വാൾട്ടിൻ്റെ ബൾബാണ്, LED ബൾബാണ്. ഇതിൻ്റെ MRP വരുന്നത് 180 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്. എന്നാൽ ഈ ഒരു ഷോപ്പിൽ, ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നില്ല, ഈ ഒരു കമ്പനിയിലെ വിലയെന്ന് പറഞ്ഞാൽ വെറും 44 രൂപയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി എത്ര ലാഭത്തിലാണ് ഇവിടുന്ന് കിട്ടുന്നതെന്ന്. 44 രൂപ, വെറും 44 രൂപയ്ക്കാണ് ഈ ഒരു ബൾബ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ പോയി അന്വേഷിച്ചാലും ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഇനിയിപ്പോൾ ഷോപ്പ് എടുത്ത് ചെയ്യുന്നവർക്കായാലും ബെസ്റ്റ് പ്രൈസിൽ ഇവിടുന്ന് വാങ്ങിയിട്ട് അവർക്ക് സെയിൽ ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിവിടെ എത്ര വാട്ട് മുതൽ ബൾബ് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പം 9 വാട്ട്സ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 15 വാട്ട്സ്, ആ 9 what ഇതാണ്.
9 വാട്ട് ഇതാണ് അല്ലേ? ഓക്കെ,
15 വാട്ട്സ് വരെ ഉണ്ട്. 9, 12, 50 അങ്ങനെ 15 വാട്ട്സ് വരെ ഉണ്ട്.
അങ്ങനെ മുകളിലേക്കുണ്ട്.
ആ മുകളിലേക്കുണ്ട്.
ഈ 44 രൂപ എന്ന് പറയുന്ന പ്രൈസ് എനിക്ക് ഓക്കെയാണ്. അപ്പോൾ എനിക്കറിയേണ്ടത് ഇതിന് വാറണ്ടി എന്തെങ്കിലും ഉണ്ടോ?
അതെ, 1 ഇയർ വാറണ്ടി ഇതിനുണ്ട്.
ഈ 44 രൂപ പ്രൊഡക്റ്റിന് 1 ഇയർ വാറണ്ടി ശരിക്കും ഉള്ളതാണ്.
ആ അതെ. അതെ.
ഞാൻ ഇത് ക്യാമറയിൽ പറയുകയാണ്, ഇത് കൊടുക്കേണ്ടി വരും.
ആ അല്ല, ആ അത് ശരിക്കും ഉള്ളതാണ്. അതെ.
അപ്പോൾ 44 രൂപയ്ക്ക്, വെറും 44 രൂപയ്ക്കുള്ള ഈ ഒരു ബൾബിന് വരെ 1 ഇയർ വാറണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് പ്രോഡക്റ്റും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ നിന്ന് എടുക്കാം. ഇനി ഇപ്പോൾ നമ്മൾ ബൾബിൻ്റെ സെക്ഷൻ കണ്ടു കഴിഞ്ഞു. ഇനി പാനൽ ലൈറ്റ്സ് ഉണ്ടോ ഇവിടെ?
പാനൽ ലൈറ്റ്,
ഉണ്ട്.
ഇത് 20 വാട്ട്സിൻ്റെ പാനൽ ലൈറ്റ് ആണ് വരുന്നത്.
ഓക്കെ,
ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ബ്രാൻഡാണിത്.
ഒത്തിരി പോകുന്നുണ്ട്.
ഒത്തിരി പോകുന്നുണ്ട്.
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പോഴേക്കും നമുക്കറിയാം നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഷോപ്പുകാരെ അവർ അന്വേഷിച്ച് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിന് വാറണ്ടി ഉണ്ട്, 2 വർഷം വാറണ്ടി.
ആ 2 ഇയേഴ്സ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതെ,
ഓക്കെ, അപ്പോൾ പ്രൈസ് കൂടുന്നതിനനുസരിച്ച് വാറണ്ടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
വാറണ്ടി കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
അതെ അതെ
ഇനി കാണാൻ പോകുന്നത് ഈ ഒരു കമ്പനിയിലുള്ള ഫ്ലഡ് ലൈറ്റ്സിൻ്റെ കളക്ഷനാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ 100 വാട്ട്സ് ആണ് വരുന്നത്. പിന്നെ 120 LED ആണ് ഇത് വരുന്നത്. അപ്പം ഹൈ ബ്രൈറ്റ്നസ് ആയിരിക്കും. ഹൈ ബ്രൈറ്റ്നസ്സും കെൽവിൻ വരുന്നത് 6500 ആണ് കെൽവിൻ വരുന്നത്. ഇതിപ്പോൾ ഒരുപാട് മോഡലുണ്ടല്ലേ?
അതെ, ഒരുപാട് മോഡലുണ്ട്.
ഓക്കെ
ഇതും നമ്മൾക്ക് അതിൻ്റെ ഇതിൽ വരുന്ന മോഡലാണ്, ഒരു മോഡലാണ്.
ഓക്കെ, ഇത് വേറൊരു മോഡലാണല്ലേ? ഓക്കെ ഓക്കെ, ഇത്
ഇത് 2 ഇയേഴ്സ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
2 വർഷം വാറണ്ടി ഉണ്ട്.
അതെ, ബെസ്റ്റ് പ്രൈസിലാണ് കൊടുക്കുന്നത്, ഉറപ്പാണ്.
ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റുമല്ലോ? ഞാൻ എല്ലാം പറയണം, ഉറപ്പല്ലേ ഇതൊക്കെ? ഓക്കെ, പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്കാണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം. 2 വർഷം വാറണ്ടിയോട് കൂടി ഏറ്റവും നല്ല പ്രൈസിൽ ഇവിടെ നിന്ന് കിട്ടും നിങ്ങൾക്ക്. നമ്മളിപ്പോൾ കണ്ടത് 100 വാട്ട്സിൻ്റെ ഫ്ലഡ് ലൈറ്റാണ്. ഇനി കുറച്ച് പവർ കുറഞ്ഞ ലൈറ്റ് ആവശ്യമുള്ളവർക്ക് അതൊട്ടാവോ?
ആ അതുണ്ട്.
ഉണ്ട്.
ഇത് 50 വാട്ട്സിൻ്റെയാണ്. നമ്മൾ 30 വാട്ട്സിലും ഇതിൽ ഇത് ചെയ്യുന്നുണ്ട്, ഫ്ലഡ് ലൈറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഫ്ലഡ് ലൈറ്റിൽ 50 ഉണ്ട്, 30 ഉണ്ട്, 100 ഉണ്ട് അല്ലേ?
അതെ അതെ, ഒത്തിരി മോഡലുണ്ട്.
അതിലൊത്തിരി മോഡലും ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഒന്ന് കണ്ടാലോ?
ആ
ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് വരുന്നത് 24 വാട്ടാണ്, 6500 കെൽവിനാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് ആയിരിക്കും ഇത് തരുന്നത്, നല്ല മോഡലുമാണ്. ഓക്കെ, ഇതിൻ്റെ ഡെമോ മോഡലാണ് കയ്യിലുള്ളതല്ലേ?
അതെ, 24 വാട്ട്സ് ആണ് വരുന്നത്.
ഓക്കെ, ഒന്ന് കാണിക്കാമോ?
ഫാൻസി മോഡലാണിത്.
ഓക്കെ, ഒത്തിരി മൂവ് ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ, മൂവ് ചെയ്യുന്നു.
മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 1180 രൂപയാണ് ഇതിൽ പ്രൈസ് MRP കൊടുത്തിരിക്കുന്നത്, മാക്സിമം റേറ്റിൽ പ്രൈസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ എത്ര രൂപയ്ക്ക് ബെസ്റ്റ് പ്രൈസ് തരാൻ പറ്റും ഇവിടുന്ന്?
550 റുപ്പീസിന് നിങ്ങൾക്ക് തരാൻ പറ്റും.
550 രൂപയ്ക്ക്.
അതെ
അപ്പോൾ ഇത് കാണുന്ന ആർക്കും ഈ പ്രൈസ് തന്നെ കിട്ടും.
അതെ
550 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് നാട്ടിലെ വിലകളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴേക്കും എന്തുകൊണ്ട് ലാഭമാണ്. ഇവരുടെ പ്രൈസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസാണ് എല്ലാ പ്രോഡക്ട്സിനും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് അല്ലേ?
അതെ, 50.
550 കൊടുക്കാമല്ലോ നമുക്ക്.
അതെ
ഈ വീഡിയോ കാണുന്ന ഒത്തിരി പേർക്ക് അറിയാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അവർ കാത്തിരിക്കുന്ന ഒന്നായിരിക്കും ട്യൂബ് ലൈറ്റ്. കാരണം ഏതൊരു വീടെടുത്താലും ട്യൂബ് ലൈറ്റ് ഇല്ലാത്ത വീടില്ല. അപ്പോൾ അതുകൊണ്ട് ട്യൂബ് ലൈറ്റിൽ ഈ ഒരു കമ്പനിയുടെ ബെസ്റ്റ് പ്രൈസ് എത്രയാണ് നമുക്കറിയാം. എത്രയ്ക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
LED full സെറ്റായി വരുന്നത് ഒരു ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമ്മൾ 105 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 5.
105 രൂപ അല്ലേ?
അതെ അതെ.
LED ട്യൂബിൻ്റെ വിലയാണ്. ഓക്കെ, ഇത് അതിന് വാറണ്ടി വരുന്നുണ്ടോ?
ആ, 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ എല്ലാ പ്രോഡക്റ്റിനും വാറണ്ടി ഉണ്ട് അല്ലേ? ധൈര്യമായിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം അല്ലേ?
അതെ. ഇത് മാർക്കറ്റ് പ്രൈസ് ആണെങ്കിൽ 200 250 രൂപയ്ക്കാണ് പോകുന്നത്. എന്നാൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 105 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ്.
നമ്മുടെ പ്രൈസ് അല്ലേ?
അതെ, ബെസ്റ്റ് പ്രൈസ്.
ബെസ്റ്റ് പ്രൈസ് 105 രൂപ മുതൽ ട്യൂബ് ലൈറ്റുകൾ വാങ്ങാൻ സാധിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഇവരുടെ പ്രൈസൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഷോപ്പുകളിലൊക്കെ പോയി ചോദിച്ചവർക്കറിയാം 200 250 രൂപ തന്നെയാണ് ട്യൂബ് ലൈറ്റിൻ്റെ സെറ്റിന് വരുന്ന വില. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എല്ലാ പ്രോഡക്ട്സും വാങ്ങാൻ സാധിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു കമ്പനിയിലെ ഫാനുകളുടെ സെക്ഷനിലേക്കാണ്. എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇവിടുത്തെ?
ഇപ്പം നമുക്ക് ഫാനുകളിൽ വരുന്നത് ceiling fan, pedestal fan, table ഫാനൊക്കെ നമ്മൾക്ക് വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള ഫാനുകൾ വാറണ്ടിയോടെ അതും എല്ലാം ചെയ്യുന്ന ബ്രാൻഡുകൾ തന്നെയാണ്. 4 ബ്രാൻഡാണ് ഇവർ ചെയ്യുന്നത്. ഏതൊക്കെ ബ്രാൻഡുകളാണ് ആ 4 ഐറ്റംസ്?
ക്രോംപ്ടൺ, പോളാർ, ആറ്റോമർഗ്, finolex ആണ് നമ്മൾ ചെയ്യുന്ന ബ്രാൻഡ്.
ഓക്കെ, 4 ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
അതെ
ഓക്കെ, ഇതിൽ ഇത് വരുന്നത് BLDC അല്ലേ?
അതെ.
ആറ്റംബർഗിൻ്റെ.
ആ
ഓക്കെ, BLDC പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ 4 റൂം ഉണ്ടെങ്കിൽ പഴയ ഫാനുകൾ മാറ്റിയിട്ട് ഈ BLDC fan വന്നു കഴിഞ്ഞാൽ നമ്മുടെ വൈദ്യുതി ഉപയോഗം നല്ല രീതിയിൽ കുറയും. അത് ഒരു ഫാനെങ്കിലും BLDC ഉപയോഗിച്ചവർക്കറിയാം അത്രയും പവർ കൺസപ്ഷൻ വളരെ കുറവാണ്. ഇത് ശരിക്കും വരുന്നത് 28 വാട്ടാണ് ഇതിൻ്റെ കൺസപ്ഷൻ എടുക്കുന്നത്. നോർമൽ ഫാനുകളുടെ പവർ കൺസപ്ഷൻ എന്ന് പറയുന്നത് 65 വാട്ട് മുതൽ മുകളിലേക്കാണ്. അപ്പോൾ ഈ BLDC വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 28 വാട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പവർ കൺസപ്ഷൻ നന്നായിട്ട് നിങ്ങൾക്ക് കുറയും. അതുകൊണ്ട് തന്നെ കറണ്ട് ബില്ലിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും BLDC ഫാനിലേക്ക് മാറുന്നതാണ് ഏറ്റവും നല്ലത് ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
അതെ, എല്ലാ
BLDC ഉണ്ട്, എല്ലാ ടൈപ്പും നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റും.
നല്ല പിന്നെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്?
അതെ.
നമുക്ക് എല്ലാത്തിനും സ്റ്റോക്ക് അവൈലബിൾ അല്ലേ?
ആ, സ്റ്റോക്ക് അവൈലബിൾ.
അല്ലേ? ഹ്യൂജ് സ്റ്റോക്ക് കൊടുക്കാമല്ലോ, എത്ര ചോദിച്ചാലും കൊടുക്കാം.
അതെ, എത്ര ചോദിച്ചാലും കൊടുക്കാം.
ഓക്കെ,
ഇപ്പോൾ നമ്മൾ ബാത്റൂം ഫിറ്റിങ്സ് ആണ് നോക്കാൻ പോണത്. അതിൽ long body, short body, angle valve, A to Z അതിലുമുണ്ട്. നമ്മൾ ബ്രാൻഡ് പാരി വെയർ ആണ്. അത് 10 ഇയേഴ്സ് വാറന്റി ആണ്. ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു എന്ന് വെച്ചാൽ അവർ ആ സ്പോട്ടിൽ തന്നെ വന്നിട്ട് മാറ്റിത്തരും.
ഒരു വീട് വെക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്ന ഒന്നാണ് ഇലക്ട്രിക്കിനെ പോലെ തന്നെ plumbing വർക്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം കോസ്റ്റ് കട്ട് ചെയ്ത് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. വീട് വെച്ചവർക്കറിയാം അതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയൊക്കെയാണ് വന്നതെന്ന്. പ്ലംബിങ്ങിൽ ബാത്റൂം ഫിറ്റിംഗ്സിൽ വരുന്ന ഒന്നാണ് ഈ ആംഗിൾ വാൽവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നോർമൽ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം 500 രൂപ മുതൽ മുകളിലേക്കാണ് വില. നമ്മുടെ ഷോപ്പിൽ എത്ര പ്രൈസ് വരുന്നത്?
നമ്മുടെ ഷോപ്പിൽ 70 രൂപയാണ് വരുന്നത്. പുറത്തത്തെ റേറ്റിനേക്കാളും കമ്മി റേറ്റാണ് നമ്മളുടെ ഷോപ്പിൽ വരുന്നത്, 70 രൂപ.
വെറും 70 രൂപ.
ഇപ്പോൾ പുറത്ത് ഇപ്പം നമ്മൾ ഒരു ബാത്റൂമിന് തന്നെ ആറെണ്ണം ആംഗിൾ വാൾവ് വേണ്ടതുണ്ട്, മിനിമം 6 എണ്ണം ആവശ്യമുണ്ട്.
ഓക്കെ, മിനിമം ആവശ്യമുണ്ട്.
ഒരു വീട്ടിൽ നിന്ന് പറയുമ്പോൾ 20 എണ്ണമാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു 14,000 രൂപ അങ്ങനെയൊക്കെയാണ് വരിക.
ആ ഒരു നമുക്കാവും
റേഞ്ചിലായിരിക്കും നമ്മൾക്ക് ആകുന്നത്. അത് നമ്മളുടെ കയ്യിൽ 1400 ആ റേഞ്ചിലായിരിക്കും നമ്മളുടെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ.
ഓക്കെ, കാരണം വെറും 70 രൂപ റേഞ്ചിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ഇതിന് ടോട്ടൽ കോസ്റ്റ് വരുന്നത് വെറും 1300 രൂപയാണ്. അപ്പോൾ അത്രയും വലിയ പ്രൈസിന് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ ഒരു കമ്പനി നിങ്ങൾ വിളിച്ചൊന്ന് വിലകളൊക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് പോയി ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എത്രയാണ് ഡിഫറൻസ് എന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല വ്യത്യാസം വരുന്നുണ്ടല്ലേ.
അതെ, നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോണത് ഷവറാണ്. അത് SS-ലാണ് നമ്മളുടെ അടുത്ത് ഉള്ളത്. ഇപ്പൊ ഇത് ഫുൾ SS-ലാണ്, നമ്മ മോൾഡിങ് ഫുള്ളായിട്ട് SS-ലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് SS 304 ആണ് ഇതിന്റെ വരുന്നത്. ഈ മോഡലിൽ നമുക്ക് പല സൈസും ഇവിടെ അവൈലബിൾ ആണ്. 4x4 ഉണ്ട്, 6x6 ഉണ്ട്, 8x8 ഉണ്ട്, 12x12 ഉണ്ട്. ഇതിൽ ഈ സൈസിൽ നമ്മൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന മാർക്കറ്റ് പ്രൈസിനേക്കാളും നമ്മളിവിടെ ഹോൾസെയിലാണ് കൊടുക്കുന്നത്. പ്രൈസ് കമ്മിയായിരിക്കും. SS 304 grade വരുന്നതുകൊണ്ട് ഇതിൽ തുരുമ്പെടുക്കുന്ന പ്രശ്നങ്ങളൊന്നും എത്ര വർഷം കഴിഞ്ഞാലും ഇതിലുണ്ടാകില്ല.
ഈ കാണുന്ന വാൾ മിക്സറാണ് നമ്മുടെ ബാത്റൂമിൽ വരുന്ന ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും ഒക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാൾ മിക്സറാണ്. അപ്പോൾ ഇതിൻ്റെ വില, ഈ ഒരു കമ്പനിയിലെ വില എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ ഞെട്ടിക്കുന്നതാണ്. 1900 മുതലാണ് ഇത്രയും ക്വാളിറ്റി ഉള്ളത്. കണ്ടില്ലേ, ഇത്രയും ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇത് നല്ല വെയിറ്റ് ആണ് കേട്ടോ, നല്ല വെയിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് വെറും 1900 മുതലാണ് ഈ ഒരു കമ്പനിയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് നല്ല ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് മാത്രമല്ല പൈപ്പ് ഒത്തിരി ടാപ്പിൻ്റെ, ഇതെല്ലാം ടാപ്പിൻ്റെ സെക്ഷനാണ്. ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വൈറ്റ് പോലെ തോന്നും, പക്ഷേ ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ അല്ല. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഹോട്ട് വാട്ടർ പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അത് ഞാൻ പറഞ്ഞുതരാം, ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇതിനെക്കുറിച്ച് പറയാമോ?
ഇപ്പൊ ടാപ്പ് കണ്ടു എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് പോലെ തോന്നും. എന്നാൽ ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് PTT പറയുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പൊ ഇതിൽ നമ്മൾ നോക്കിയെന്ന് വെച്ചാൽ ഹോട്ട് വാട്ടർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. PVCന്റെ ആണെങ്കിൽ നമുക്ക് ഹോട്ട് വാട്ടർ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇതിൽ നമ്മൾക്ക് ഹോട്ട് വാട്ടർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് 3 years വാറന്റിയോടെയാണ് നമ്മൾ കൊടുക്കുന്നത്. പീസ് ടു പീസ് റീപ്ലേസ്മെന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾക്കിനി ഇതിന്റെ ക്വാളിറ്റി നോക്കാം. ഇപ്പൊ ഈ പൈപ്പിൽ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ പീസ് ടു പീസ് റീപ്ലേസ്മെന്റ് ചെയ്യുന്നതാണ്. PTT പറഞ്ഞ മെറ്റീരിയലിൽ തന്നെ നമ്മൾക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതിൽ തന്നെ long body, short body, zinc coke പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഹോട്ട് വാട്ടർ പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ടാപ്പുകളുടെ റേറ്റ് എന്ന് പറയുന്നത് 99 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ക്ലോസറ്റിനെ നോക്കുന്ന വെച്ചാൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 2800 ആണ് വരുന്നത്. ഇപ്പൊ നമ്മൾ പാരിവെയറിന്റെ ബ്രാൻഡ് നോക്കുന്ന വെച്ചാൽ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള സിംഗിൾ പീസിന്റെ ക്ലോസറ്റ് വന്നിട്ട് നമ്മൾക്ക് വരുന്നത് 7800 രൂപയാണ് വരുന്നത്. അത് 10 years വാറന്റിയോട് കൂടിയാണ് നമ്മൾക്ക് വരുന്നത്. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോണത് മെറ്റൽ ബോക്സ് ആണ്. finolex ഇന്റെ മെറ്റൽ ബോക്സ് ആണ് നമ്മൾ അടുത്തത് നോക്കാൻ പോണത്. ഇപ്പൊ 12 മോഡൽ നോക്കുന്ന വെച്ചാൽ 471 രൂപയാണ് ഇതിൽ MRP ഇട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ 145-ക്കാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഈ മെറ്റൽ ബോക്സ് വന്ന് നമ്മൾ വാളി സെറ്റ് ചെയ്യുന്നതാണ്. ഇതിന്റെ തിക്നെസ് പറയുമ്പോൾ 1 mm ആണ് നമ്മൾക്ക് വരുന്ന തിക്നെസ്. ഇതിന്റെ finolex ഇന്റെ മെറ്റൽ ബോക്സ് 2 മോഡൽ തൊട്ട് 18 മോഡൽ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് plumbing ഐറ്റത്തിൽ PVC, UPVC, CPVC items ആണ് നമ്മൾ മെറ്റീരിയലാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾക്ക് ഇതിൽ തന്നെ ഹെവി അല്ലാതെ LW light വെയിറ്റും ഉണ്ട്. ഫ്ലോ ലൈൻ പറഞ്ഞ അതായത് ഇതിന്റെ kg-യിലാണ് ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ LW എന്ന് പറയുന്നത് 4 kg ആണ് വരുന്നത്. ഫ്ലോ ലൈൻ എന്ന് പറയുന്നത് 2.5 ആണ് നമ്മൾക്ക് വരുന്നത്. പ്ലംബിങ്ങിൽ PVC-യിൽ തന്നെ നമ്മൾക്ക് എൽബോ ടിയിൽ A to Z നമ്മളുടെ അടുത്തുണ്ട്. അഗ്രികൾച്ചർ ഗ്രേഡിലുള്ള PVC ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ PVC-യിൽ എൽബോ ആണ് നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല തിക്നെസ് ആണ് ഇതിന്. ഇപ്പോൾ നമ്മൾ ഇത് മെയിൻ യൂസ് ചെയ്യുന്നത് അഗ്രികൾച്ചർ പേർപ്പസിനാണ് നമ്മൾ മെയിനായി ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് UPVC ആണ്. UPVC എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ ഫുഡ് ഗ്രേഡ് മെറ്റീരിയലാണ്. നമ്മളത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോണത് ഈ CPVC ഐറ്റമാണ്. ഈ CPVC item നമ്മുടെ കമ്പനിയിൽ 94.5 ഡിഗ്രി വരെ ഹീറ്റ് റെസിസ്റ്റൻ്റ് ഉള്ള ഒരു സാധനമാണത്. ബാക്കിയുള്ള കമ്പനിയിലൊക്കെ നോക്കുമ്പോൾ ഒരു 80 to 85 degree വരെയൊക്കെ ആയിരിക്കും ഹീറ്റ് റെസിസ്റ്റൻറ്റ് ചെയ്യുക. പക്ഷേ നമ്മുടെ ഈ ഫ്ലോക്യാം കമ്പനി എന്ന് പറയുന്നത് 94.5 ഡിഗ്രി വരെ ഹീറ്റ് റെസിസ്റ്റൻറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ CPVC എന്നൊക്കെ പറയുന്നത്.
ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്ന plumbing മെറ്റീരിയൽ, ഇപ്പോൾ നമ്മൾ നോക്കിയാൽ PVC, UPVC, CPVC എല്ലാ മെറ്റീരിയലും നമ്മൾക്കിപ്പോൾ ഇവിടെ എല്ലാമേ അവൈലബിൾ ആണ്. Elbow T A to Z ഇത് പ്ലംബിങ്ങിന് ആവശ്യമായ A to Z സാധനങ്ങൾ നമ്മൾക്കിവിടെ അവൈലബിൾ ആണ്.
plumbing എന്ന് പറയുമ്പോൾ മൂന്ന് എല്ലാ CPVC, UPVC, PVC full A to Z എല്ലാ പ്രോഡക്ട്സും തന്നെയുണ്ട്. CPVC elbow T shoe എന്ന് പറയുന്നത് 1/2 ഇഞ്ച്, 3/4 ഇഞ്ച് മുതൽ 2 ഇഞ്ച്, അതായത് PVC ആണെങ്കിൽ 4 ഇഞ്ച് വരയ്ക്കും എല്ലാ പ്രോഡക്ട്സ് A to Z എല്ലാ പ്രോഡക്ട്സും ഒരു വീട് കെട്ടാനുള്ള എല്ലാ തിങ്സും പ്ലംബിങ്ങിനായിട്ടുള്ളത് എല്ലാ ഷോപ്പിനേക്കാളും ഇവിടെ കുറച്ച് ചീപ്പറായിരിക്കും. നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളൊരു പുതിയ ഷോപ്പ് തന്നെ ഓപ്പൺ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് എല്ലാ plumbing മെറ്റീരിയൽസും ബെസ്റ്റ് റേറ്റിൽ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമ്മൾ കുറേ സ്ഥലത്ത് ഷോപ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ തന്നെ 4-5 പുതിയ ഷോപ്സ് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ ഇവിടെ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളിപ്പോൾ വീട് കെട്ടുകയാണെങ്കിലും എല്ലാ മെറ്റീരിയൽസും നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒരു കൊട്ടേഷൻ നിങ്ങളുടെ ലിസ്റ്റ് അയച്ചു തന്നാൽ തന്നെ നമുക്ക് കൊട്ടേഷൻ അടിച്ച് ഇത്ര എമൗണ്ട് വന്നു കഴിഞ്ഞാൽ ആ എമൗണ്ട് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിത്തിൻ 2 or 3 ഡേയ്സിൽ നമ്മൾ പ്രോഡക്ട്സ് തന്നെ ഡിസ്പാച്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സ് ആൻഡ് ബിൽഡേഴ്സ് എല്ലാവർക്കും തന്നെ ബെസ്റ്റ് റേറ്റിൽ നമ്മളിവിടെ നിന്ന് മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു കൊട്ടേഷൻ മാത്രം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് ലിസ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. ആ പ്രൈസ് ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് റേറ്റ് ഒന്ന് വർക്കൗട്ട് ചെയ്തോളൂ, അടുത്തുള്ള ഡീലറുമായിട്ട് റേറ്റ് കമ്പയർ ചെയ്തോളൂ. നമ്മുടേത് മാക്സിമം കമ്മിയായിരിക്കും. സോ നിങ്ങൾ സാറ്റിസ്ഫൈ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൊട്ടേഷൻ തരൂ. നമ്മൾ കൊട്ടേഷൻ അടിച്ചിട്ട് ഇത്ര റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മൾ ഒരു വിതിൻ 2 or 3 ഡേയ്സിൽ നമ്മൾ പ്രോഡക്ട്സ് ഡിസ്പാച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് കെട്ടുകയാണെങ്കിലും എല്ലാവർക്കും തന്നെ മിനിമം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ട് മിനിമം എമൗണ്ട് അങ്ങനെയൊന്നും ഇല്ല. ജസ്റ്റ് 100 റുപ്പീസ് ആണെങ്കിൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കൊറിയറും ട്രാൻസ്പോർട്ട് ഉണ്ട്, കൊറിയർ ഉണ്ട്, ഏത് സ്ഥലത്താണെങ്കിലും നമ്മളത് ഡെലിവറിയിൽ എത്തിക്കുന്നതായിരിക്കും.
നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് പൈപ്സ് ആണ്. പൈപ്പിൽ തന്നെ PVC, UPVC, CPVC items നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാ സൈസിലും ഉണ്ട്. അര ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരയ്ക്കും PVCയിലും CPVCയിലാണെങ്കിൽ 3/4 ഇഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ പൈപ്പാണെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ടിൽ അയച്ചു വിടുന്നതായിരിക്കും. പൈപ്പിലാണെങ്കിലും എല്ലാ സൈസസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അര ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരയ്ക്കും PVCയിലും CPVCയിലാണെങ്കിലും 3/4 ഇഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പൈപ്പിൽ നോക്കിക്കോളൂ, ISI standard വരുന്ന പൈപ്സാണ്. നല്ല ക്വാളിറ്റിയുള്ള പൈപ്പായിരിക്കും. നമ്മൾ പൈപ്പ് ട്രാൻസ്പോർട്ടിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾ ഏത് ലൊക്കേഷനിലാണെങ്കിലും പൈപ്പാണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ടിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു വീട് കെട്ടുകയാണെങ്കിൽ അതൊരു 1 ലാക്കിൻ്റെ ബഡ്ജറ്റ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ മിനിമം ഒരു 30% എങ്കിലും കുറവായിരിക്കും. ഒരു 70,000 ആയിരിക്കും നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അത് 1 ലാക്ക് അറൗണ്ട് വരും. പക്ഷേ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ 70,000 ആ റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്കൊരു 30,000 സേവ് ചെയ്യാൻ പറ്റും.
ഈ ഒരു കമ്പനിയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്ട്സ്, അത് എത്ര വലിയ ക്വാണ്ടിറ്റി ആണെങ്കിലും എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും മിനിമം ക്വാണ്ടിറ്റി അങ്ങനെ ഒന്ന് ഈ ഒരു കമ്പനിയിൽ വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ 200 100 രൂപയ്ക്ക് ചോദിച്ചാൽ പോലും അത്രയും രൂപയ്ക്കുള്ള പ്രോഡക്ട്സ് വരെ അയക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പനി റെഡിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ വാങ്ങുന്ന അവിടങ്ങളിലൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്കാം, വിലകളൊക്കെ അന്വേഷിച്ചിട്ട് ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിലകളാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചിട്ട് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ഇതെല്ലാം 2 ദിവസത്തിനുള്ളിൽ കൊറിയറായിട്ട് അവർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഡെലിവറി സൗകര്യമുള്ള ഒരു കമ്പനി തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ പ്രയോജനമായി തീരട്ടെ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.